കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രേക്ഷകർ കണ്ട ഒരു വാർത്തയായിരുന്നു കാവ്യയുടെ ബൊട്ടീക്ക് ലക്ഷ്യയ്ക്ക് വേണ്ടി മലയാളികളുടെ താരപുത്രി Meenakshi Dileep ചിത്രങ്ങൾ എടുക്കുകയും പങ്കുവെക്കുകയും ചെയ്തത്. ഇപ്പോൾ ഇതിനുശേഷം മറ്റൊരു ഇരയെ കൂടി കാവ്യയുടെ ബിസിനസ്സിന് ലഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. Dileep ഇന്റെ സഹോദരിയാണ് കാവ്യയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് Dileep ഇന്റെ സഹോദരന്റെ ഭാര്യയായ ലക്ഷ്മിയാണ് ഇപ്പോഴത്തെ കാവ്യ തന്റെ മോഡലാക്കി ലക്ഷ്യയിൽ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഓൺലൈൻ ബിസിനസ് രംഗത്ത് തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ കാവ്യ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇത്തവണത്തെ ഓണം കൂടുതൽ കളറാക്കുകയാണ് Kavya Madhavan. അത് മാത്രവുമല്ല, ലക്ഷ്യയിൽ കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിന്റെ ഭാഗമായി Meenakshi Dileep ഇനെ കൂട്ടുപിടിച്ച് മോഡലിംഗ് രംഗത്ത് കൂടി എത്തിക്കുന്നുണ്ടായിരുന്നു. മോഡേൺ ലുക്കിലുള്ള തനി നാടൻ ലുക്കിലുള്ള ധാവണി Meenakshi എത്തിയിരുന്നു. തന്റെ ചിത്രങ്ങളെല്ലാം വൈറലുമായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ആ വീട്ടിലെ മറ്റൊരു സുന്ദരിയെക്കുറിച്ചുകൂടി പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചകൾ നടക്കുന്നത്. കാവ്യയുടെ ഒറ്റ ചിത്രത്തിൽ പോലും കാണാത്ത സുന്ദരി Dileep ഇന്റെ അനുജന്റെ ഭാര്യ Lakshmi Priya. ലക്ഷ്യയിൽ നിന്നാണ് ഇപ്പോൾ Saree എടുത്തിരിക്കുന്നത്. ആ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം ചാനലിൽ സ്വന്തം ഇൻസ്റ്റഗ്രാമിലും അത് പങ്കുവച്ചിട്ടുണ്ട്. Saree ബ്രാൻഡുകളിൽ മോഡലായി ലക്ഷ്മി എത്താറുണ്ട്. ഒരു രക്ഷയുമില്ല, അത്രയും സുന്ദരിയായിട്ടുണ്ടെന്ന് പ്രേക്ഷകർ ഇതിനു താഴെയും കമന്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് മിക്ക ആരാധകരും പങ്കിടുന്ന കമന്റും. എന്നാൽ എന്താണ് ലക്ഷ്യയുടെ മോഡലായി താരം എത്താത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കാവ്യയുടെ വിവാഹശേഷം കുടുംബവുമായി ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പോലും ലക്ഷ്മി പങ്കുവച്ചിട്ടില്ല. ഇത്തവണത്തെ ഓണത്തിന് കുടുംബചിത്രം പങ്കിടുമോ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. മക്കളുടെ പഠന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെന്നൈയിലാണ് ഇപ്പോൾ താരമുള്ളത്. എന്നാൽ ഓണം ആഘോഷങ്ങൾക്ക് മിക്കപ്പോഴും ആലുവയിലെ പത്മസരോവരത്തിൽ അല്ലെങ്കിൽ ദേശത്തെ തറവാട്ട് വീട്ടിലോ ആയിരിക്കും ഉണ്ടാവുക. കാവ്യമാധവന്റെയും Dileep ഇന്റെയും വീട്ടിലെ ഓണാഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഫേസ്ബുക്കിൽ നിന്നും വിട്ടുമാറി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ സജീവമായി നിൽക്കുകയാണ് Kavya Madhavan. എന്തു തന്നെ പറഞ്ഞാലും കാവ്യമാധവനെ കാണാൻ മാത്രം നോക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നിട്ടാണ് പിന്നീട് കാവ്യയുടെ ഡ്രസ്സുകളും കാവ്യയുടെ സാരികളുമൊക്കെ അന്വേഷിക്കുന്നത്. കാവ്യ തന്നെ കാണാൻ എന്ത് രസമാണ്. കാവ്യയുടെ സാരികളെക്കാൾ കാവ്യ കണ്ടുകൊണ്ടിരിക്കാനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ ഒരു ചെവിയിലൂടെ കേട്ട് എല്ലാം കാവ്യ ആസ്വദിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോടും സംസാരിക്കാറില്ലെങ്കിലും പരസ്പരം ആരെക്കുറിച്ചും അങ്ങനെ പോസ്റ്റ് ഇടാറില്ലെങ്കിൽ പോലും ഈ കാര്യങ്ങൾ, അതായത് ഇങ്ങനെയുള്ള പരാമർശങ്ങളെക്കുറിച്ചുള്ളതെല്ലാം കാവ്യ അറിയാറുണ്ട്. കാവ്യക്കത് അറിയണം. കാവ്യ അത് അറിഞ്ഞാൽ മാത്രമേ തൻ്റെ ബ്രാൻഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റൂ എന്നുകൂടി അറിയാൻ സാധിക്കൂ. ഇതോടെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ലക്ഷ്മിയെക്കുറിച്ച് കൂടി ബ്രാൻഡ് അംബാസിഡർ ആക്കൂ എന്നും ലക്ഷ്മിയുടെ ചിത്രങ്ങൾ കൂടി പങ്കുവയ്ക്കണമെന്നാണ് നിരവധി പേർ പറയുന്നത്. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതും ഇത്തരം ചിത്രങ്ങൾ തന്നെയാണ്. ലക്ഷ്മി വേറെ ബ്രാൻഡുകൾക്കൊക്കെ തന്നെയും ഫോട്ടോകൾ എടുക്കാറുണ്ടല്ലോ എന്നും അതുകൊണ്ട് തന്നെ ലക്ഷ്മിയുമായി ലക്ഷ്യയ്ക്ക് കൂടുതൽ അടുപ്പമുള്ളത് കൊണ്ട് അത് തന്നെ എടുക്കുന്നതായിരിക്കും ചെയ്യുന്നതായിരിക്കും നല്ലതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ലക്ഷ്മി ഉടനെ ഇനിയിപ്പോൾ ലക്ഷ്യയുടെ മോഡലായി വരുമോ എന്നതാണ് നോക്കിക്കാണേണ്ട പ്രധാനപ്പെട്ട അടുത്ത കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് വലിയ വരവേൽപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. Meenakshi യെ പോലെ തന്നെ ആരാധകരുള്ള ഒരു താരപത്നി തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.